മമ്പറം ജവാൻ സ്റ്റോപ്പിൽ കനത്ത മഴയിൽ വീട് തകർന്നു. റംല മൻസിലിൽ സി.എച്ച്. അഫ്സത്തിന്റെ ഇരുനില വീടാണ് തകർന്നത്. വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. വീട്ടുകാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും നശിച്ചു.
അഫ്സത്തും അനുജത്തി റംലയും അഫ്സത്തിന്റെ മകളും മകളുടെ പിഞ്ചു കുട്ടികളും ഉൾപ്പെടെയുള്ളവരായിരുന്നു വീട്ടിൽ താമസിച്ചിരുന്നത്. ആദ്യം ബെഡ്റൂമിന്റെ ഭാഗമാണ് തകർന്നു വീണത്. ഉടൻ സ്ഥലത്തു നിന്നും മാറിയതിനാലാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ഏതാണ്ട് ബാക്കി ഭാഗവും തകർന്നു വീഴുകയായിരുന്നു.
ഇന്നലെ രാത്രി ഒരു 3:30-3:30-ക്കുള്ളിലായിട്ടാണ് സംഭവം. നല്ല ശക്തമായ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭാഗം ചുമര് ചെറുങ്ങനെ വീണപ്പം തന്നെ കുടുംബങ്ങൾ 11, 6 കുട്ടികളും 5 മുതിർന്നവരും, രണ്ട് കുടുംബങ്ങൾ അതിന്റെ അകത്ത് താമസിക്കുന്നത്. ജ്യേഷ്ഠത്തി അനുജത്തി രണ്ട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ചെറിയൊരു ശബ്ദം കേട്ട് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് ചുമര് വീണപ്പോൾ എല്ലാവരെയും കൂടി പെട്ടെന്ന് പുറത്തിറക്കാൻ പറ്റി. അതുകൊണ്ട് എന്തോ ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹം എന്ന് പറയാം. ആർക്കൊന്നും അപകടമൊന്നും പറ്റില്ല. പക്ഷേ വീട് ഫുള്ളായിട്ട് പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി 3 മണി ശക്തമായ മഴയുള്ള സമയത്തായിരുന്നു. ആദ്യം ഫസ്റ്റ് കെഎസ്ഇബിനെ വിളിച്ചു, ലൈന് കട്ടാക്കി. അതിനുശേഷം പോലീസിനെ വിളിച്ചു, പോലീസ് വന്നു. ഫയർഫോഴ്സിനെ വിളിച്ചു, ഫയർഫോഴ്സ് വന്നു. അവരെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മൾ വിളിച്ച് ആ സമയത്ത് തന്നെ എല്ലാവരും വന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വന്നു, പിന്നെ വാർഡ് മെമ്പർ വന്നു, പിന്നെ വില്ലേജ് ഓഫീസ്, റവന്യൂ ഓഫീസ്, റവന്യൂവിന്റെ ആൾ വന്നു. വില്ലേജ് ഓഫീസിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പോയിട്ടുണ്ട്, പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഫർണിച്ചറുകളും വീട്ടുപകരണങ്ങളും നശിച്ചു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. മമ്പറം പോയനാടും തോട് കരകവിഞ്ഞ് റോഡിലേക്ക് വെള്ളം കയറി. Gramika news, Koothuparamba.